പന്നിയാർ പുഴയ്ക്ക് കുറുകെയുള്ള പാലം തകർന്നതോടെ പ്രളയത്തിൽ ഒലിച്ചുപോയ നടപ്പാലത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ വേണം വിദ്യാർത്ഥികൾക്ക് സ്കൂളിലെത്താൻ. ഇടുക്കി രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ തേവർക്കാട്ടുപടി ഭാഗത്തുള്ള വിദ്യാർത്ഥികൾക്കാണ് ഈ ദുരവസ്ഥ.
രാജകുമാരി സേനാപതി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് പന്നിയാർ പുഴയുടെ കുറുകെ തേവർക്കാട്ട് വിളയക്കാട്ട് ഭാഗത്തുണ്ടായിരുന്ന നടപാലം പ്രളയത്തിൽ ഒലിച്ചുപോയതോടെയാണ് വിദ്യാർത്ഥികളും പ്രദേശവാസികളും ദുരിതത്തിലായത്. കുളപ്പറച്ചാൽ തേവർക്കാട്ടുപടി ഭാഗത്തുള്ള നിരവധി വിദ്യാർത്ഥികൾ ഇതുവഴിയാണ് സേനാപതി സ്കൂളിലേക്ക് എത്തിയിരുന്നത്. പ്രദേശവാസികൾ സേനാപതിയിലേക്കും തിരികെ കുളപ്പറച്ചാൽ രാജകുമാരിയിലേക്കും എത്തുവാൻ ആശ്രയിച്ചിരുന്നത് ഇവിടെയുണ്ടായിരുന്ന കോൺക്രീറ്റ് നടപാലത്തെയായിരുന്നു. നവംബർ 5-ാം തീയതി പേത്തൊട്ടിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ പ്രളയസമാനമായ മലവെള്ളമൊഴുകിയെത്തിയാണ് പാലം തകർന്നത്. പാലത്തിന്റെ 3 തൂണുകൾ മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. പന്നിയാർ പുഴയിൽ വീണുകിടക്കുന്ന പാലത്തിന്റെ അവശിഷ്ടങ്ങളിലൂടെയാണ് വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് എത്തുന്നത്. പുഴയിൽ വെള്ളമുയർന്നാൽ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയിലാണ്.
ബസ്സിന് കറങ്ങി 27 കിലോമീറ്റർ കറങ്ങി പോകേണ്ട അവസ്ഥയാണ്. ഇപ്പോൾ രാവിലെയൊക്കെ സ്പെഷ്യൽ ക്ലാസ് ഉള്ളതുകൊണ്ട് നേരത്തെ പോകണമായിരുന്നു. ഒരു 15 മിനിറ്റൊക്കെ മതിയായിരുന്നു അപ്പുറം ചെല്ലാൻ. തൊട്ടപ്പുറം സേനാപതി സ്കൂള്. അപ്പോൾ ഇപ്പോഴൊക്കെ പോകാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ പാലം പോയി കൂടെ തന്നെ. ഇടയ്ക്ക് വെള്ളം കയറുമ്പോൾ പാലം മുങ്ങും, പിന്നെ പോകാൻ പറ്റില്ല.
നിരവധി തൊഴിലാളികളും ഇതുവഴിയാണ് സഞ്ചരിച്ചിരുന്നത്. പാലം പുനർനിർമ്മിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ പോകേണ്ട സ്ഥലത്താണ് ഈ 10 കിലോമീറ്റർ മുകളിൽ ചുറ്റി സഞ്ചരിച്ച് പോകേണ്ടത്.
ഡാം തുറന്നു വിടുന്ന സാഹചര്യത്തെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വളരെ പാവപ്പെട്ട വിദ്യാർത്ഥികളൊക്കെയും സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇത്രയും പൈസ കൊടുത്തു വേണം ഈ സ്കൂൾ ബസ്സിൽ കയറ്റി വിടുവാനായിട്ട്.
കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട സാഹചര്യത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് പാലം പുനർനിർമ്മിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. Bineesh Antony, Kerala Vision News, Idukki.